ബീഹാറിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ്, അത് അവസാനഘട്ട വോട്ടെടുപ്പ് കൂടിയാണ്. ആ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് സമാപിക്കും. NDA camp ആത്മവിശ്വാസത്തിലാണ്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുന്നു. 65% പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളത് NDAയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും BJPയേക്കാൾ കൂടുതൽ ആത്മവിശ്വാസം JDUവിനാണ്. JDU തീർച്ചയായിട്ടും സ്ത്രീകളുടെ വോട്ടുകൾ അവർക്ക് ലഭിക്കുമെന്ന് തീർച്ചയാണ്, അത് തങ്ങൾക്ക് നേടാനായി എന്ന ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും NDA camp ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് മഹാസഖ്യം അഥവാ INDIA മുന്നണി നില പരുങ്ങലിലാണ് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ രാഹുൽ അധികമൊന്നും മിണ്ടുന്നില്ല. രണ്ടാം ഘട്ടത്തിൽ പ്രിയങ്കയാണ് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. പതിവ് പോലെ RJD Tejaswi യാദവിനെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനും വലുതായിട്ടൊന്നും മാധ്യമങ്ങളോട് പറയാനില്ല. ഇനി ഏതാണ്ട് 122 മണ്ഡലങ്ങളിലാണ് ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. ആ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കൂടി കഴിഞ്ഞാൽ നവംബർ 14-നാണ് ഫലം പ്രഖ്യാപിക്കുക. INDIA മുന്നണി അഥവാ മഹാസഖ്യത്തിൻ്റെ നില പരുങ്ങലിലായതോടുകൂടി NDA ക്യാമ്പിൽ നിന്നുള്ള നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പ്രചാരണത്തിന് മൂർച്ച കൂടിയിരിക്കുകയാണ്. അവർ മഹാസഖ്യത്തിലെ നേതാക്കളെ അതിരൂക്ഷമായി ആക്രമിക്കുന്നുണ്ട് വാക്കുകൾ കൊണ്ട്. എന്തായാലും രാഹുലിൻ്റെ കട പൂട്ടുമെന്നാണ് അമിത്ഷാ ഒടുവിൽ പറഞ്ഞത്. NDAയെ സമ്മർദ്ദത്തിലാക്കാനും NDAക്കുള്ളിൽ തർക്കമുണ്ടെന്ന് വരുത്തി തീർക്കാനും ഒക്കെ ശ്രമിച്ച് പരാജയപ്പെട്ട രാഹുൽ വോട്ട് ചോരി ആരോപണം വളരെ ദയനീയമായി പൊട്ടിപ്പൊളിഞ്ഞുപോയി എന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തമാണ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പരിപൂർണമായ ഒരു വിജയമായിരിക്കും ബീഹാറിൽ കാണാൻ കഴിയുന്നത് എന്നാണ് അമിത്ഷാ പറയുന്നത്. സംശയിക്കേണ്ട, നിതീഷ് കുമാർ തന്നെ ബീഹാറിനെ നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. JDU ആകട്ടെ വലിയ തോതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വോട്ടെടുപ്പിലുണ്ടായെന്നും അത് തങ്ങൾക്ക് അനുകൂലമാണെന്നും ഉള്ള ഒരു നിലപാടിലാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, ലോക് ജനശക്തി പാർട്ടി LJP, Ramvilas പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നയിക്കുന്ന LJP കഴിഞ്ഞ തവണ NDA സഖ്യത്തിൽ JDUവിനോട് എതിർത്ത് നിൽക്കുകയായിരുന്നു. JDUവിനെ തോൽപ്പിക്കാൻ വേണ്ടി LJP JDU മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവിടെ JDUവിനും LJPക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. JDUവിന് 40-ൽ താഴെ സീറ്റിന് ഒതുങ്ങേണ്ടി വന്നു. BJP ആയിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എനിക്ക് തോന്നുന്നു JDU ഏതാണ്ട് 41 സീറ്റിലാണെന്ന് തോന്നുന്നു അവിടെ വിജയിച്ചത്. എന്തായാലും അവിടെ പറഞ്ഞതുപോലെ NDA മുന്നണിക്ക് കംഫർട്ടബിളായ ഒരു മെജോറിറ്റി ഉണ്ടായിരുന്നത് കൊണ്ട്, കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് കൊണ്ട് ഭരണം നടന്നു. പക്ഷേ ഈ LJP ഇടഞ്ഞു നിന്നത് വലിയ സമ്മർദ്ദത്തിലാക്കി. ഇക്കുറി അങ്ങനെയല്ല. LJPയും JDUവും തമ്മിലുള്ള തർക്കങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കാൻ, തീർക്കാൻ BJPക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ NDA അവിടെ ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിക്കുന്നത്. അത് ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ ദൃശ്യമായിരുന്നു. വലിയ രീതിയിൽ NDAക്ക് അനുകൂലമായ രീതിയിൽ പോളിംഗ് നടന്നു എന്നാണ് NDA ക്യാമ്പിലെ വിലയിരുത്തൽ. ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചത് മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം INDIA മുന്നണിക്ക് വലിയ ആഘാതമാണ്. അതവർ പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം പ്രിയങ്ക അവിടെ ഒരു റാലിയിൽ സംസാരിച്ചത്, ബ്രിട്ടീഷുകാരെ മഹാത്മാഗാന്ധി എങ്ങനെയാണോ കെട്ടുകെട്ടിച്ചത് അതുപോലെ ഞങ്ങൾ ഇവിടെ നിന്ന് NDAയെ കെട്ടുകെട്ടിക്കും എന്നാണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ 4 സീറ്റിൽ പോലും ജയിക്കാൻ ആവതില്ലാത്ത ബീഹാർ കോൺഗ്രസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പ്രിയങ്ക ഈ ഗീർവാണം അടിക്കുന്നതെന്നുകൂടി നമ്മൾ ഓർക്കണം. അവിടെ RJD ഇല്ലെങ്കിൽ, ലാലുവിൻ്റെ പാർട്ടി ഇല്ലെങ്കിൽ കോൺഗ്രസ് വാട്ടപൂജ്യമായി പോകും. ആ കോൺഗ്രസ്സാണ്, ആ കോൺഗ്രസിൻ്റെ യുവ തുർക്കിയായ നേതാവാണ് ഉത്തരേന്ത്യയിലെങ്ങും മത്സരിച്ചാൽ ഗതി പിടിക്കില്ല എന്ന് കരുതി പേടിച്ചിങ്ങ് KERALA ത്തിൽ വന്ന് മുസ്ലിം ലീഗിൻ്റെ കാരുണ്യത്തിൽ വയനാട് സീറ്റിൽ മത്സരിച്ച് ജയിച്ചത്. അങ്ങനെയുള്ള പ്രിയങ്കയാണ് ബീഹാറിൽ നിന്ന് NDAയെയും BJPയെയും ഒക്കെ വെല്ലുവിളിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബീഹാറിൽ കാറ്റ് NDAക്ക് അനുകൂലമാണ്. അതിനിടെ VVPAറ്റിലെ കുറച്ച് പ്രിൻ്റ് ഔട്ടുകൾ വഴിയിൽ കിടന്ന് കിട്ടിയത് ആശങ്കയുണർത്തി. ഇത് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള അട്ടിമറിയാണ്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ചെയ്യുന്നതാണ് എന്നുള്ള ആക്ഷേപം കോൺഗ്രസ് ഉയർത്തിയെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അത് മോക്ക് പോളിംഗിൻ്റേതായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. അത് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരുടെയും പ്രതിനിധികളെ വിളിച്ചുകൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് കാണിച്ച് ബോധ്യപ്പെടുത്തിയെങ്കിലും മജിസ്ട്രേറ്റ് തല അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് അതിന് ഉത്തരവിട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതിയോടുകൂടി അവിടെ ഈ പറഞ്ഞ രീതിയിൽ മജിസ്ട്രേറ്റ് തലത്തിൽ അന്വേഷണം നടക്കും.
അത് ഒരു അസ്വാരസ്യമുണ്ടാക്കിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അതിലെ ആ കാര്യകാരണം പുറത്തു വന്നതുകൊണ്ട് അതിന് വലിയ ആയുസ്സുണ്ടായില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ബീഹാറിൽ സത്യസന്ധമായി സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടത്താൻ ഈ പറഞ്ഞതുപോലെ ബാലറ്റ് ബൂത്തുകൾ ആക്രമിച്ച് ബാലറ്റ് പെട്ടികൾ തട്ടിയെടുത്ത് ബാലറ്റ് പേപ്പറുകൾ പിടിച്ചെടുത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ചിഹ്നത്തിൽ കുത്തി വോട്ട് ചെയ്യിച്ചിരുന്ന ഒരു കാലം ബീഹാറിൽ ഉണ്ടായിരുന്നു. ഇന്നതില്ല. വളരെ സത്യസന്ധമായി സുതാര്യമായി സമാധാനപരമായി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ പണ്ട് 6ഉം 7ഉം ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഗതികേട് ബീഹാറിൽ വന്നിട്ടുണ്ട്. ഇന്നതില്ല. 2 ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, തികച്ചും സമാധാനപരമായി. മറ്റന്നാളാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. ആ മറ്റന്നാളത്തെ വോട്ടെടുപ്പ് കൂടെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. കുറെ കൂടി വ്യക്തതയുണ്ടാവും ബീഹാറിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ബീഹാറിൽ ആര് ജയിച്ചാലും തോറ്റാലും ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ ബീഹാറിൽ വോട്ട് ചോരി ഉണ്ടായി എന്ന ആരോപണവുമായിട്ട് രാഹുൽ രംഗത്ത് വരും എന്ന് തീർച്ചയാണ്. ഇനി ഒരു പക്ഷേ അവിടെ മഹാസഖ്യത്തിന്, INDIA മുന്നണിക്ക് ഭരണം കിട്ടിയാലും ശരി, അവിടെ BJP vote ചോരി നടത്തി, NDA vote ചോരി നടത്തി എന്ന ആക്ഷേപവും ആരോപണവുമായി പുതിയൊരു പവർ പോയിന്റ് പ്രസൻറ്റേഷനുമായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ രാഹുൽ ഗാന്ധി രംഗത്തെത്തുമെന്ന് തീർച്ചയാണ്. അത് നമ്മൾ ഹരിയാനയിൽ കണ്ടതാണ്, അതിനു മുമ്പ് മഹാരാഷ്ട്രയിൽ കണ്ടു, കർണാടകയിൽ കണ്ടു. അതുകൊണ്ട് അക്കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ ബീഹാറിലെ ജനത വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. NDA ക്യാമ്പിൽ നരേന്ദ്രമോദി തന്നെ സ്വയം റാലിയിൽ പറഞ്ഞത് ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ തന്നെ BJPക്ക് ഏറ്റവും അനുകൂലമായ, ക്ഷമിക്കണം, NDAക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമുണ്ടായിരിക്കുന്നു, അതിന് ഞാൻ ബീഹാറിലെ ജനങ്ങളോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി അവിടെ നിന്ന് മടങ്ങിയത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബീഹാറിൻ്റെ മറ്റന്നാളത്തെ വോട്ടെടുപ്പ് കൂടെ കഴിഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരും. നമുക്ക് എക്സിറ്റ് പോൾ ആർക്ക് അനുകൂലമാണ്, ആര് ജയിക്കുമെന്നാണ് ഈ സർവേകൾ പറയുന്നത്, എക്സിറ്റ് പോളുകൾ പറയുന്നത് എന്ന് നമുക്ക് മറ്റന്നാൾ വൈകിട്ടോടുകൂടി അറിയാം.